ചിലതരം യോഗകൾ ഹൃദ്രോഗ പ്രതിരോധത്തിന് എങ്ങനെ പ്രയോജനപ്പെടുന്നു എന്ന് നോക്കാം. ഹഠയോഗ ശാരീരിക ആസനങ്ങളിലും ആയത് ശ്വസന രീതികളിലും പ്രാണായാമം പോലുള്ളവ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. വഴക്കം, ശക്തി, രക്തചംക്രമണം എന്നിവ മെച്ചപ്പെടുത്തുന്നു. സമ്മർദ്ദം കുറയ്ക്കുകയും വിശ്രമം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് രക്തസമ്മർദ്ദവും ഹൃദയമിടിപ്പും കുറയ്ക്കും. വിന്യാസ യോഗ ശ്വസനവുമായി ഏകോപിപ്പിച്ച യോഗ ആസനങ്ങളുടെ ഒഴുക്കുള്ള ക്രമങ്ങൾ ഉൾപ്പെടുന്നു. ഹൃദയ സംബന്ധമായ ഫിറ്റ്നസ്സും സഹിഷ്ണുതയും വർദ്ധിപ്പിക്കുന്നു. ഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുകയും കൊളസ്ട്രോൾ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു. അയ്യങ്കാർ യോഗ പ്രൊപ്പുകൾ ഉപയോഗിച്ച് പോസുകളുടെ കൃത്യമായ വിന്യാസത്തിന് പ്രാധാന്യം നൽകുന്നു. ശക്തിയും വഴക്കവും വർദ്ധിപ്പിക്കുന്നു. മെച്ചപ്പെട്ട പോസ്ചറിലൂടെയും വിന്യാസത്തിലൂടെയും മികച്ച രക്തചംക്രമണവും ഹൃദയാരോഗ്യവും പ്രോത്സാഹിപ്പിക്കുന്നു. പുനരുദ്ധാരണ യോഗ നിഷ്ക്രിയ പോസുകളിൽ നിങ്ങളുടെ ശരീരത്തെ പിന്തുണയ്ക്കാൻ പ്രോപ്പുകൾ ഉപയോഗിക്കുന്നു. ആഴത്തിലുള്ള വിശ്രമം ഉണ്ടാക്കുകയും സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു. രക്തസമ്മർദ്ദവും ഹൃദയമിടിപ്പും കുറയ്ക്കുന്നു. മൊത്തത്തിലുള്ള ഹൃദയാരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നു. പ്രാണായാമം അഥവാ യോഗ ശ്വസനം, അനുലോം വിലോം, ഇതര നാസാരന്ധ്ര ശ്വാസോച്ഛ്വാസം, ഭ്രമരി തേനീച്ച ശ്വാസോച്ഛ്വാസം, കപാലഭാതി തലയോട്ടി തിളങ്ങുന്ന ശ്വാസോച്ഛ്വാസം തുടങ്ങിയവ വിവിധ ശ്വസന വിദ്യകൾ ശ്വാസകോശ ശേഷി വർദ്ധിപ്പിക്കുന്നു, ഓക്സിജൻ മെച്ചപ്പെടുത്തുന്നു, സമ്മർദ്ദം കുറയ്ക്കുന്നു. ഹൈപ്പർ ടെൻഷൻ നിയന്ത്രിക്കാനും മൊത്തത്തിലുള്ള ഹൃദയ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കും. ധ്യാനം, മൈൻഡ്ഫുൾനെസ് ധ്യാനം അല്ലെങ്കിൽ സ്നേഹദയ ധ്യാനം സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കുകയും വൈകാരിക ക്ഷേമം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് പരോക്ഷമായി ഹൃദയാരോഗ്യത്തിന് ഗുണം ചെയ്യും. യോഗനിദ്ര, യോഗ ഉറക്കം എന്നറിയപ്പെടുന്ന ഒരു ഗൈഡഡ് റിലാക്സേഷൻ പരിശീലനം ആഴത്തിലുള്ള വിശ്രമം പ്രോത്സാഹിപ്പിക്കുകയും സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു. ഉറക്കത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നു. ഇത് ഹൃദയാരോഗ്യത്തിന് നിർണായകമാണ്. ഈ വിവിധതരം യോഗ പരിശീലനങ്ങൾ ഒരു പതിവ് ദിനചര്യയിൽ ഉൾപ്പെടുത്തുന്നത് ഉയർന്ന രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ അളവ് തുടങ്ങിയ അപകട ഘടകങ്ങൾ കുറയ്ക്കുന്നതിലൂടെയും മൊത്തത്തിലുള്ള ഹൃദയ സംബന്ധമായ ഫിറ്റ്നസ്സും ക്ഷേമവും പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെയും ഹൃദ്രോഗങ്ങൾ തടയുന്നതിന് ഗണ്യമായി സഹായിക്കും. യോഗ പരിശീലിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില മുൻകരുതലുകൾ. നിങ്ങൾക്ക് എന്തെങ്കിലും മെഡിക്കൽ ആശങ്കകളോ അവസ്ഥകളോ ഉണ്ടെങ്കിൽ യോഗ ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ആരോഗ്യ പരിരക്ഷാ ദാതാവിനെ സമീപിക്കുക. പതുക്കെ ആരംഭിക്കുക. ആയാസമോ പരിക്കോ ഒഴിവാക്കാൻ നിങ്ങൾ യോഗയിൽ പുതിയ ആളാണെങ്കിൽ തുടക്കക്കാർക്കുള്ള ക്ലാസുകൾ അല്ലെങ്കിൽ പോസുകൾ ഉപയോഗിച്ച് ആരംഭിക്കുക. വാമപ്പ് നിങ്ങളുടെ പേശികളെയും സന്ധികളെയും തയ്യാറാക്കാൻ തീവ്രമായ യോഗ ആസനങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് എല്ലായ്പ്പോഴും വാമപ്പ് ചെയ്യുക. പരിധികളെക്കുറിച്ചുള്ള അവബോധം. നിങ്ങളുടെ ശരീരത്തെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പരിധികൾക്കപ്പുറത്ത് നിങ്ങളെ തന്നെ തള്ളിവിടരുത്. ആവശ്യാനുസരണം പോസുകൾ പരിഷ്കരിക്കുക. ശരിയായ സാങ്കേതികത. പരിക്ക് തടയുന്നതിന് യോഗ്യതയുള്ള ഒരു ഗുരുവിൽ നിന്ന് ശരിയായ വിന്യാസവും സാങ്കേതികതയും പഠിപ്പിക്കുക. ശ്വസനം. നിങ്ങളുടെ പരിശീലനം മെച്ചപ്പെടുത്തുന്നതിനും ശ്വാസം പിടിച്ചു നിർത്തുന്നത് ഒഴിവാക്കുന്നതിനും ശരിയായ ശ്വസന സാങ്കേതികതകളിൽ പ്രാണായാമം പോലുള്ളവ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ജലാംശം. നിങ്ങളുടെ പരിശീലനത്തിന് മുൻപും ശേഷവും ജലാംശം നിലനിർത്തുക. അമിതമായി ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക. വയർ നിറയെ യോഗ പരിശീലിക്കുന്നത് ഒഴിവാക്കുക. വലിയ ഭക്ഷണത്തിന് ശേഷം കുറഞ്ഞത് 2-3 മണിക്കൂറെങ്കിലും കാത്തിരിക്കുക. സ്വതന്ത്ര ചലനം അനുവദിക്കുന്ന സുഖകരവും ശ്വസിക്കാൻ കഴിയുന്നതുമായ വസ്ത്രങ്ങൾ ധരിക്കുക. മതിയായ ഇടമുള്ള സുരക്ഷിതത്വവും വൃത്തിയുള്ളതുമായ അന്തരീക്ഷത്തിൽ പരിശീലിക്കുക. ഈ മുൻകരുതലുകൾ പാലിക്കുന്നത് യോഗയുടെ ഗുണങ്ങൾ സുരക്ഷിതമായും ഫലപ്രദമായും ആസ്വദിക്കാൻ നിങ്ങളെ സഹായിക്കും.